ചൈനയുടെ ഒരു പ്രതിനിധി സംഘം, ആറംഗ സംഘം ഡൽഹിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്നലെ മിനിയാന്നുമൊക്കെ ഉണ്ടായിരുന്നു. അവർ, അതായത് CPC, Communist Party of China, CPCയുടെ international liaison ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള 6 അംഗങ്ങളാണ്. അതിന്റെ വൈസ് മിനിസ്റ്റർ സുൻ ഹയാന്റെ നേതൃത്വത്തിലായിരുന്നു സംഘം, ആറംഗ സംഘം. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഗാൽവാൻ സംഘർഷത്തിനൊക്കെ ശേഷം മഞ്ഞുരുകി ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഘം വരുന്നത്. അപ്പോൾ 2000 അവസാനം മുതൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഇത്തരം ബന്ധപ്പെടലുകളുണ്ട്. 1951-ലാണ് ഈ ILD, അതായത് International Liaison Department, Chinese Communist Party സ്ഥാപിക്കുന്നത് 1951-ൽ. പാർട്ടിയുടെ നയതന്ത്ര വിഭാഗം ആണ് അത്. കേന്ദ്ര കമ്മിറ്റിക്ക് കീഴിലാണ്, ചൈനീസ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിക്ക് കീഴിലാണ് ഇത് വരുന്നത്. 2020-ലെ ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇത്തരം ബന്ധപ്പെടലുകളൊന്നുമില്ല. ഈ 2024 ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടയിൽ മോദിയും ഷീ ജിൻപിങ്ങും തമ്മിൽ കണ്ടിരുന്നു. ചൈനീസ് പരമോന്നത നേതാവ് ആയിട്ട് കണ്ടിരുന്നു. അവിടെ വെച്ച് അവർ കണ്ട ശേഷം ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ, നിയന്ത്രണ രേഖയിൽ നിന്ന് ചൈനീസ് സേന പിൻവാങ്ങാനും പിൻവാങ്ങി. 2020-ൽ നിർത്തിയ കൈലാസ് മാനസ സരോവർ യാത്ര വീണ്ടും തുടങ്ങി. പിന്നെ വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ചു. വിസ വീണ്ടും ചൈന തരാനൊക്കെ തുടങ്ങി. ഈ കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബർ 25-ാം തീയതി MA baby, Indian പാർട്ടിയുടെ പരമോന്നത നേതാവ്, ജനറൽ സെക്രട്ടറി, അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്ന ഈ സംഘത്തിന്റെ നേതാവുണ്ടല്ലോ സുൻ ഹയാനിനെ ചൈനയിൽ പോയി കണ്ടിരുന്നു. ബെയ്ജിങ്ങിൽ പോയാലും ഷീ ജിൻപിങ്ങിനെ ഒന്നും ബേബിക്ക് കാണാൻ പറ്റില്ലല്ലോ, പാർട്ടി തീരുമാനിക്കുന്ന ആളെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഇന്റർനാഷണൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഈ സഖാവിനെ ബേബി കണ്ടിരുന്നു, ഇപ്പൊ ഇവിടെ വന്ന സഖാവിനെ. പക്ഷേ ആ സഖാവ് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് MA ബേബിയെ കണ്ടില്ല. RSS നേതാവ് മോഹൻ ഭാഗവതിനെ കണ്ടു ഈ ചൈനീസ് സംഘം. ദത്താത്രേയ ഹൊസബാളയെ, RSSന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയാം, ദത്താത്രേയ ഹൊസബാളയെ കണ്ടു. BJP ഓഫീസിൽ പോയിട്ട് BJP സംഘമായിട്ട് വലിയ മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും വലിയ ചർച്ചകളൊക്കെ നടന്നു. അപ്പോൾ LED സ്ക്രീനിൽ മോദിയുടെ ചിത്രമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ ബേബി പോയി ഈ സുൻ സഖാവിനെ അവിടെ കണ്ടല്ലോ, അതിനെ തുടർന്നാണോ ഇന്ത്യയിൽ ചെന്നാൽ ഇനി BJPയും RSSനെയും കണ്ടാൽ മതി എന്ന് ചൈനീസ് സംഘം തീരുമാനിച്ചത് എന്നറിഞ്ഞുകൂടാ. അപ്പോൾ ഇവിടെ ADGP Ajith Kumar RSSന്റെ ഒരു നേതാവ് ജയകുമാറിനെ കണ്ടപ്പോൾ വലിയ പുകിലും പുലിവാലും ഒക്കെ ആയിരുന്നില്ലേ? മാത്രമല്ല മറ്റേ മോഹൻ ഭാഗവത്തിനെയൊക്കെ പോയി കണ്ടിരുന്നല്ലോ തൃശ്ശൂര് ഈ അജിത് കുമാർ പിണറായിയുടെ പ്രതിനിധിയായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ചൈനീസ്, അപ്പൊ പിണറായിയുടെ ഒരു പ്രതിനിധി പോയിട്ടും മോഹൻ ഭാഗവതിനെയാണ് തൃശ്ശൂര് കണ്ടത്. ചൈനീസ് സംഘം ഇവിടെ വരുമ്പോഴും മോഹൻ ഭാഗവതിനെയാണ് കണ്ടത്. എന്തുകൊണ്ടാണ് അവർ ഇന്ത്യൻ പാർട്ടിയെ പരിഗണിക്കാതെ പോകുന്നത്?
ഇന്ത്യൻ പാർട്ടി പരിഗണിക്കപ്പെടാൻ പറ്റാത്തതായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ധാരണ പൊതുവേ ഉണ്ടാകണം.
ഇവര് പാർട്ടി കോൺഗ്രസ് നടത്തുമ്പോഴൊക്കെ ചൈനീസ് പാർട്ടിയുടെ സഖാക്കളെയൊക്കെ വിളിക്കാറില്ലേ? പ്രതിനിധി സംഘം, ക്യൂബൻ പാർട്ടി നേതാവിനെ, വിയറ്റ്നാം പാർട്ടി ഇല്ലേ?
അതൊരു പാർട്ടി തല സംവിധാനവും നയതന്ത്ര ബന്ധത്തിൻ്റെയും ഭാഗമായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയായിട്ട് നമ്മൾ കണ്ടാൽ മാത്രം മതി. ഇപ്പം ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ഈ സംഘം, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലൈസൻസ് സംഘമാണ് എങ്കിൽ പോലും അവർ ഈ ഭരണകൂട സംവിധാനത്തിൻ്റെ ഒരു പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ടാണ് അവർ RSSനെ കാണുന്നത്. കാരണം ഇന്ത്യ ഭരിക്കുന്ന RSS ആണ്. അപ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഭരിക്കുന്ന പാർട്ടി ഏതാണോ പാർട്ടിയുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, അവരുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുക. ഈ നേരത്തെ പറഞ്ഞല്ലോ 2020-ലെ അത്തരത്തിലുള്ള അതിർത്തിയിലുള്ള പരസ്പരമുള്ള അവരുടെ നമ്മുടെ പട്ടാളക്കാരും അവരുടെ പട്ടാളക്കാരും കൂടിയൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ശത്രുതയിലായിരുന്നെങ്കിലും പിന്നീട് ഈ റഷ്യയും അതേപോലെ തന്നെ ചൈനയും ഇന്ത്യയും തമ്മിൽ അടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ ഈ ബ്രിക്സ് സമ്മേളനത്തിൽ പോലുമുള്ളവരുടെ പങ്കാളിത്തം അതാണ് സൂചിപ്പിക്കുന്നത്.
സംഘർഷമൊക്കെ മാറ്റിവെച്ചു.
അമേരിക്കയുമായിട്ടുള്ള ശരിക്കും സ്വരച്ചേർച്ച നഷ്ടപ്പെട്ടതിൻ്റെ ഫലം കൂടിയാണ് അങ്ങനത്തെ ഒരു പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടായത്. ഈ പുതിയ ഡെവലപ്മെൻറ്റിൽ ചൈന നോക്കുന്ന സമയത്ത് ചൈനയ്ക്ക് ഇന്ത്യയുമായി നല്ല ബന്ധമുണ്ടാക്കണം. ഇന്ത്യയുമായി നല്ല ബന്ധമുണ്ടാക്കണമെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുമായിട്ടാണ് നല്ല ബന്ധമുണ്ടാക്കേണ്ടത്. അതല്ലാതെ ഇവിടുത്തെ CPM-ആയിട്ട് ബന്ധമുണ്ടാക്കിയിട്ട് അവർക്ക് ഈ എന്താണ് രാഷ്ട്രതലത്തിൽ ഉള്ള നയതന്ത്ര ബന്ധങ്ങളിൽ ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് അവർ CPM-നെ കാണുന്നില്ല.
ഇല്ല, കഴിഞ്ഞ കൊല്ലം എൻ്റെ ഓർമ്മ ഒരു ചൈനീസ് പ്രതിനിധി സംഘം AK സെന്ററിൽ വന്നിട്ട് MV ഗോവിന്ദനെയൊക്കെ കണ്ടിരുന്നു എന്ന് എനിക്കൊരു ഓർമ്മയുണ്ട്.
അല്ല, അത് ഈ അത്
അല്ല, അതിനുശേഷം തിരുവനന്തപുരത്ത് BJP mayor വന്നല്ലോ.
ഇപ്പോ അല്ല, ഈ എപ്പോഴും ഈ മാറ്റങ്ങളൊക്കെ എന്ന് പറയുന്നത് അധികാരബന്ധിതമാണ്. എവിടെയാണ് അധികാരം? ഇപ്പം നേരത്തെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇന്ത്യയിൽ UPA ഗവൺമെൻറ്
അല്ല, പണ്ട് ചൈനീസ് ബെയ്ജിങ് റേഡിയോ മറ്റേ നക്സൽബാരിയിൽ ബംഗാളിലെ ഈ ഇതൊക്കെ നടന്നപ്പോ ഇന്ത്യയിൽ വസന്തത്തിന്റെ ഇടിമുഴക്കം എന്ന് ബെയ്ജിങ് റേഡിയോ പറഞ്ഞിരുന്നില്ലേ?
അത് മാത്രമല്ല, ഇവിടെ സഹാക്കൾ പറഞ്ഞിരുന്നത് എന്താണ്?
അല്ല, അപ്പോഴും CPM-ന്റെ കൂടെയല്ല നിന്നത്, നക്സലൈറ്റുകളുടെ കൂടെയാണ് നിന്നത്.
നക്സലേറ്റുകളുടെ കൂടെയാണ് നിന്നിരുന്നത്. മാത്രമല്ല, നക്സലേറ്റുകൾ എന്ന് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ മാവോ ഞങ്ങളുടെ ചെയർമാൻ എന്നാണ് പറഞ്ഞിരുന്നത്. അത്രമാത്രം ബന്ധം നക്സലേറ്റുകളും അതുപോലെ തന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉണ്ടായിരുന്നു.
ചാരു മജുംദാറിനെ ചൈനയെ കൊണ്ടുപോയി മറ്റേ തോക്ക് ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അത് അപ്പം അത് ആ കാലഘട്ടത്തിലെ രീതികളതാണ്. ഓരോ കാലഘട്ടത്തിലും ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ അംഗങ്ങളാകുന്നു, ഇപ്പോൾ നമ്മളൊക്കെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ഒരു റൊമാൻറ്റിക് ക്യാരക്ടർ ഉണ്ടായിരുന്നു, ഒരു കാൽപ്പനികമായിട്ടുള്ള ഒരു ചിന്ത. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ യാഥാർത്ഥ്യബോധമില്ലാതെ തന്നെ ചൈനയുടെ ചെയർമാൻ ഞങ്ങളുടെ ചെയർമാൻ എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞു.
അതാണ് നമ്മൾ നമ്മുടേതെന്നും അവർ അവരുടേതെന്നും പറയുന്ന എന്നുള്ള EMSന്റെ പ്രധാനപ്പെട്ട വാചകമുള്ള ഈ അക്സായ് ചിന്നിനെ പറ്റിയൊക്കെ.
EMS അങ്ങനത്തെ അതെ അല്ല, അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം അതാണ്. യാഥാർത്ഥ്യബോധത്തോടെയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം പറയില്ല ശരി.
മാത്രമല്ല, ചൈന 1962 ഒക്ടോബറിൽ ഇന്ത്യയെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ പി സുന്ദരയ്യ കേന്ദ്ര കമ്മിറ്റിയെ ബോധിപ്പിക്കാനായിട്ട് കുറെ രേഖകളൊക്കെ ആയിട്ട് ചെന്നിട്ട് സഖാക്കളെയൊക്കെ വിഭ്രമിപ്പിച്ചു എന്നാണ് പറയുന്നത്. അവരവരുടെ പൂർവ്വപിതാക്കളുടെ സ്ഥലമാണ് ആവശ്യപ്പെടുന്നത്, അവരുടെ ശവകുടീരങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ സുന്ദരയ്യ പറഞ്ഞ് മാപ്പുമൊക്കെ കാണിച്ച് ബോധിപ്പിക്കാനൊക്കെ ശ്രമിച്ചു എന്ന്. അത് കഴിഞ്ഞിട്ടാണ് EMS ഈ വാചകം പറയുന്നത്. ഇന്ത്യയല്ലേ സ്നേഹിക്കേണ്ടത് ഇവര്?
അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടതായിട്ടും ഉള്ളതാണ്. എന്ത്? നാഷണലിസം, ദേശീയത എന്ന് പറയുന്നത്.
നാഷണലിസം ഒന്നുമല്ല, ആഗോള സാഹോദര്യം, ദേശീയത ഇല്ല.
അത് ആഗോള സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ
ഓരോ സ്ഥലത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായിട്ടാണ് ബന്ധപ്പെടുക എന്നുള്ളത്.
അത്രയേ ഉള്ളൂ. ഇതിലൊന്നും ഒരു വേറെ നമ്മൾ അന്വേഷണമോ അർത്ഥമോ കൊടുക്കേണ്ട കാര്യമില്ല.
ദേശീയത ഇല്ലല്ലോ.
നേരത്തെ ഒരു സംഭവമുണ്ട്,
കാരണം പാലക്കാട് കോൺഗ്രസ് വരെ ഇവർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതായിട്ട് അംഗീകരിച്ചിരുന്നില്ല.
ഇല്ല.
1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അവർ അംഗീകരിച്ചിരുന്നില്ലെന്നേ.
ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പഴയ ഒരു മുദ്രാവാക്യം ഉണ്ടല്ലോ, സാർവദേശീയ തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടുവാൻ ചങ്ങലകളായ മറ്റൊന്നുമില്ല എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യം വെച്ചിട്ട് ഈ സാർവദേശീയത എന്ന് പറയുന്നതിന് വലിയ പ്രാമുഖ്യം കൊടുത്തിരുന്നു.
അതെ,
പിന്നീട് പിന്നീട് മാറി, അവർക്ക് മനസ്സിലായി സാർവദേശീയത എന്ന് പറയുന്നത് ഇല്ലാത്തൊരു സംഭവമാണ്. അതൊരു ഇപ്പം തീരെയില്ലല്ലോ.
PSN ആദ്യം പറഞ്ഞത് ഒരു ഭരണകൂടം ഡൽഹിയിലുണ്ട്, അത് RSSന്റെയും BJPയുടെ ഒക്കെയാണ്.
ആ ആ
അതുകൊണ്ട് ചൈനീസ് ഭരണ പാർട്ടി ഇവിടുത്തെ ഭരണ പാർട്ടിയാണ് അംഗീകരിക്കുന്നതെന്നല്ലേ. ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കേരളത്തിലുണ്ടല്ലോ. പിണറായി സഖാവിന് വന്നിട്ട് ഈ ചൈനീസ് സഖാവിന് കാണാൻ പാടില്ലായിരുന്നു.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാർവദേശീയ ഐക്യം എന്നൊക്കെ പറയണത് ഇന്നുണ്ട്, ഉണ്ട് രാമേന്ദ്രനുണ്ട്, എവിടെയെങ്കിലും ഉണ്ട്.
അപ്പം അതൊക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ.
എന്ത് സഹോദര്യം പിയേഴ്സ, ഈ ഹംഗറിയിലേക്ക് റഷ്യൻ ടാങ്കുകൾ ചെക്കോസ്ലോവാക്കിയയിലേക്ക് പോയില്ലേ?
അതെ അതെ, ഒരു സാഹചര്യം ഇല്ല അതിനൊന്നും.
കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിനെ കമ്മ്യൂണിസ്റ്റ് രാജ്യം ആക്രമിച്ചില്ലേ?
അല്ല, അതിലൊന്നും ഒരു സാഹചര്യം പിന്നെ കണ്ടെത്താനായിട്ട് കഴിയില്ല. നേരത്തെ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിരുന്നു എന്നല്ലാണ്ട് അതൊക്കെ ഒരു സ്വപ്നതുല്യമായിട്ടുള്ള അല്ലെങ്കിൽ സ്വപ്നാടനം പോലെയുള്ള ചില വാചകങ്ങൾ മാത്രമായിരുന്നു എന്ന് പിന്നീട് തിരിച്ചറിയപ്പെടുകയും അത് തിരുത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ലാതെ മാറിക്കഴിഞ്ഞിരിക്കുക. കുറേയും കൂടിയൊക്കെ ഒരു പാർട്ടി എന്ന നിലക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കണമെങ്കിൽ
ആകെ ചെയ്യാവുന്ന MA baby സുൻ സഖാവിന് ഒരു ഇമെയിൽ അയക്കുക, ഇവിടെ വന്നിട്ടും
ആ ഞങ്ങളെ കാണാതെ പോയത് ശരിയല്ല എന്ന് പറയുക എന്ന് മാത്രമേ ഉള്ളൂ.
അതെ എന്ന് പറഞ്ഞിട്ട് ദുഃഖം രേഖപ്പെടുത്തിയിട്ടൊരു ഇമെയിൽ അയക്കാം. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.